ദാസേട്ടൻ എഴുതിയിട്ട് ഒരു കുറിപ്പ് കൂടി എനിക്ക് വളരെ ഉപകാരപ്പെട്ടു. കുഞ്ഞിമംഗലത്തിന്റെ ഒരുപാട് പാരമ്പര്യങ്ങളുണ്ട്. എന്റെ ഗവേഷണവും അല്ലെ കണ്ണമാഷിന്റെ ഗവേഷണവും ഒക്കെ ആ വഴിയിലൂടെ പോകുന്ന സമയത്ത് നമ്മൾ ഏത് നാട്ടിന്റെ ഏത് ലോകത്തിന്റെ ഏത് മേഖലകളിലേക്ക് പോകുന്ന സമയത്തും കുഞ്ഞിമംഗലം എന്ന് അഡ്രസ്സ് ചെയ്യുമ്പോൾ ഒന്നും വേണ്ട, ഒരു PSC ഇന്റർവ്യൂവിൽ പോയിരിക്കുമ്പോൾ പോലും കുഞ്ഞിമംഗലം എന്ന് കേൾക്കുമ്പോൾ അവിടെ ഒന്ന് ആലോചിച്ച് അല്ലെങ്കിൽ കുറെ കൂടി അതിനെക്കുറിച്ച് അറിയാനുള്ള ഒരു ദാഹം പലർക്കും ഉണ്ട് എന്നുള്ളതാണ്. കാരണം കുഞ്ഞിമംഗലം മറ്റുള്ള ഗ്രാമങ്ങളിൽ നിന്ന് എന്താണ് വ്യത്യാസപ്പെടുന്നത്? അത് വ്യക്തികളിലൂടെ മാത്രമല്ല, കലയുടെയും സംസ്കാരത്തിന്റെയും ഭാഷയുടെയും തെയ്യങ്ങളുടെയും ഒക്കെ ചരിത്രത്തിന്റെയും ഒക്കെ ഒരുപാട് ഉള്ളറകൾ ഇനിയും ബാക്കി വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു നാടാണ് കുഞ്ഞിമംഗലം. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ഭാഗ്യവന്മാരാണ്. ഈ ഇദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോഴും അങ്ങനെയാണ്. അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയാണ്, മാത്രമല്ല ചിത്രകാരനാണ്, അതുപോലെ തന്നെ അധ്യാപകനാണ്. ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് അങ്ങനെയാണ്. എന്ന് വെച്ചാൽ ജയകേരളം എന്ന് പറയുന്ന ഒരു മദ്രാസിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പത്രം ഉണ്ടായിരുന്നു. ഒരുപാട് വിവാദ കൃതികൾ പ്രസിദ്ധീകരിച്ചതിന്റെ പേരിൽ ഒടുക്കം നിർത്തലാക്കപ്പെട്ട, കാരണം ബഷീറിന്റെ ഒക്കെ ഒരുപാട് രചനകൾ അതിലൂടെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ എം ഗോവിന്ദനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സമീക്ഷാപത്രത്തിന്റെ ഉടമയാണ്. അദ്ദേഹത്തിന്റെ എന്താണ് ഒരു കഥ പ്രസിദ്ധീകരിച്ചതിന്റെ പേരിലൊക്കെയാണ് ജയകേരളം അന്ന് നിർത്തലാക്കുന്നത്. നമുക്കറിയാലോ, രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ അധികാരങ്ങൾക്കെതിരെയോ ആരെങ്കിലും ഒന്നും സംസാരിച്ചു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റാത്തൊരു ചരിത്രം നമുക്കുണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രസിദ്ധീകരണം നിർത്തുക എന്ന് പറയുന്ന ഒരു പിന്തിരിപ്പൻ നയം പത്രങ്ങൾക്കുണ്ടായിരുന്നു. അന്ന് പി ഭാസ്കരന്റെ കൂടെയും, അറിയാലോ, പി ഭാസ്കരൻ എന്ന് പറയുന്ന ഗാനരചയിതാവിന്റെ കൂടെയും ഞാൻ ഏറെ ഒരുപാട് ദേവസ്പന്ദനം വായിച്ചിട്ട് ഒരുപാട് ആരാധന തോന്നിയിട്ടുള്ള ഒരു വ്യക്തിയാണ് MP ദേവൻ എന്ന് പറയുന്നത്. വലിയൊരു ചിത്രകാരനുമാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ വായിക്കുന്ന സമയത്ത് അതൊക്കെ ആ ഒരു ഉള്ളറകളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതാണ്. അപ്പൊ MP ദേവന്റെ ഒക്കെ കൂടെയാണ് ബാലമാഷ് അല്ലെങ്കിൽ ബാലമാമൻ നമ്മൾ വിളിക്കുന്ന മഹാനായ പ്രതിഭ കൂടെ ഉണ്ടായത് അല്ലെ. പി ഭാസ്കര മാഷയൊക്കെ നമ്മൾ എത്രത്തോളം ആരാധിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ മദ്രാസിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ജയകേരളം പത്രത്തിലൊക്കെ എഡിറ്ററായിട്ടൊക്കെ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ ഏഴിമല ടൈംസ് എന്ന പേരിൽ, നമുക്ക് ഒരു പുതിയ അറിവാണത്, ഏഴിമല ടൈംസ് എന്ന പേരിലൊരു പത്രം ഇറങ്ങിയിരുന്നു കുഞ്ഞിമംഗലത്ത് നിന്ന്. അതിന്റെ ഉടമസ്ഥനും അതോടൊപ്പം തന്നെ എഡിറ്ററുമായിരുന്നു. എന്തെങ്കിലും അതിന്റെ ശേഷിപ്പുകൾ ഉണ്ടോ എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മളെ അറിയിക്കേണ്ടതുണ്ട്. കാരണം അതൊക്കെ നമുക്ക് കണ്ടെത്തേണ്ട അസറ്റുകളാണ്. നമ്മുടെ മക്കളുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഒരു വലിയ ഉത്തരവാദിത്വത്തിലേക്ക് കൂടിയിട്ടാണ് ഈ ദിവസം ഈ സായാഹ്നം നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. അതുപോലെ തന്നെ ചിത്രകലയെ പറ്റിയിട്ട് നമുക്കറിയാം, പണ്ട് കാലത്ത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് എന്ന് പറയുന്നത് നമ്മൾ അംഗീകരിക്കപ്പെട്ട, അത് ഇന്നും അങ്ങനെയാണ്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ഒരു ലേഖനം അല്ലെങ്കിൽ ഒരു ചിത്രം അല്ലെങ്കിൽ ഒരു കവിത വന്നു കഴിഞ്ഞാൽ നമ്മളൊരു സാഹിത്യ ലേബൽ ഉണ്ടാവുകയാണ്. ആ മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് ഇപ്പോൾ MT മരിച്ച് നമ്മൾ ആ ഒരു വിയോഗത്തിലുണ്ട്. MTയുടെ ആത്മകഥയിൽ പറയുന്നുണ്ട്, മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ച തന്റെ കഥ വായിക്കാൻ അല്ലെങ്കിൽ അതൊരു മാതൃഭൂമി വായിക്കാൻ അന്ന് സാമ്പത്തികമില്ല, അനുവദിക്കില്ല. അല്ലെ? ആ ഒരു കാലഘട്ടം നമ്മൾ വായിച്ചതാണ്, നാലുകെട്ടും മറ്റൊക്കെ വായിച്ചതാണ്. അപ്പൊ ആ ഒരു ദാരിദ്ര്യ കാലത്ത് തന്റെ നാടിന്റെ അടുത്തുള്ള ഒരു പെട്ടിക്കടയിൽ തൂങ്ങുന്ന ഒരു കാറ്റിലിങ്ങനെ ആടി ആടി ഉലയുന്ന മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ അങ്ങാനും എന്റെ കഥ വന്നിട്ടുണ്ടോ എന്ന് നോക്കാൻ MT പലകുറി ആ തട്ടുകടയുടെ അടുത്ത് പോയിരുന്നതും ആ ഉടമസ്ഥൻ, കടയുടെ ഉടമസ്ഥൻ പലപ്പോഴും ഇയാളെ ചീത്ത പറഞ്ഞതൊക്കെ അദ്ദേഹത്തിന്റെ ആത്മക്കുറിപ്പിൽ പറയുന്നുണ്ട്. അതാണ് ഈ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന് അങ്ങനെ ഒരു പാരമ്പര്യം കൂടിയുണ്ട്. ആ ആഴ്ചപ്പതിപ്പിലും നമ്മുടെ ബാലൻ മാഷിന്റെ ഒരു കയ്യൊപ്പുണ്ട്. കാരണം ഒരുപാട് ചിത്രകലയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പുസ്തകങ്ങൾ, ഒരുപാട് ലേഖനങ്ങൾ നമുക്കതിലുണ്ട്. അതൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബാലൻ മാഷിക്കുള്ളൊരു സ്മരണിക ഒരു പുറത്തിറങ്ങേണ്ട ഒരു കാലഘട്ടം കൂടിയാണ് എന്നാണ് എനിക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്. മാത്രമല്ല, ആ ആഴ്ചപ്പതിപ്പുകളിൽ പക്ഷേ ദാസേട്ടനൊക്കെ വിചാരിച്ചത് കണ്ടെത്താൻ സാധിക്കുമായിരിക്കും അതിൽ വന്നിരിക്കുന്ന ചിത്രകലയുമായി ബന്ധപ്പെട്ട്. കാരണം കുഞ്ഞിമംഗലത്തല്ലായിരുന്നുവെങ്കിൽ, ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ജനനം ഇവിടെ അല്ലായിരുന്നുവെങ്കിൽ നമുക്കിങ്ങനെയൊരു പുസ്തകവും ഇങ്ങനെയൊരു സദസ്സും ഇങ്ങനെയൊരു ചർച്ചയ്ക്കും തീർച്ചയായിട്ടും ഒരു കാലഘട്ടം നമ്മളെ അതിനെ അനുവദിക്കില്ലായിരുന്നു തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ നാടിന്റെ, ഈ മണ്ണിന്റെ സ്പന്ദനം തന്നെയാണ് അദ്ദേഹത്തിന്റെ എഴുത്തുകൾക്കും മറ്റൊക്കെ ഘടകമായത്. ഒരുപക്ഷെ അത് അത്രയും സത്യമാണ്, അല്ലെങ്കിൽ അതിന്റെ ആ ഒരു സത്ത നമ്മൾ മനസ്സിലാക്കണം എന്നതുകൊണ്ട് തന്നെ ആവാം ഞാൻ നേരത്തെ പറഞ്ഞ വാക്കെടുക്കുകയാണ്, നിയോഗം എന്ന രീതിയിൽ നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നതും അദ്ദേഹത്തിന്റെ ആ പാവന സ്മരണയ്ക്ക് മുന്നിൽ ഈ ചർച്ചയിലൂടെ നമ്മൾക്ക് വേണമെങ്കിൽ വലിയ ആഘോഷങ്ങൾ അല്ലെ, മക്കളൊക്കെ ഉണ്ട് ഇവിടെ, സാമ്പത്തികപരമായ വലിയ ആഘോഷങ്ങളൊക്കെ നടത്തി അദ്ദേഹത്തെ ഓർമ്മിക്കായിരുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മൾ എപ്പോഴും അങ്ങനെയാണ്, നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ഒരു മെഴുകുതിരിയെ പോലെ ജീവിക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാലഘട്ടം ഇന്ന് ഒരുപക്ഷെ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ അഡ്രസ് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിലും നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ നമ്മൾ എന്തിനു വേണ്ടിയായിരുന്നു ജീവിച്ചത് എന്നൊരു ചോദ്യം നമുക്കുണ്ട്. ആ ജീവിതം എന്തിനു വേണ്ടിയായിരുന്നു എന്നതിന് കൃത്യമായ ഉത്തരം നൽകിപ്പോയ കുറെ വ്യക്തികളുണ്ട്. ആ കൂട്ടത്തിലാണ് ബാലമാഷിയെ നമ്മൾ ചേർത്ത് വെക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആകാശവാണിയിൽ ഞാൻ കുറച്ചു കാലം, ഇപ്പൊ PSC ഒക്കെ കിട്ടുന്നതിന് മുന്നേ കുറെ കാലം ആകാശവാണിയിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പൊ അവിടെ നമ്മൾ ഫ്രീ ടൈമിൽ പ്രീവിയസ് ആയിരിക്കുന്ന കുറെ ഇന്റർവ്യൂസ് ഒക്കെ കേൾക്കുമായിരുന്നു. അതിൽ ഈ പേര് ഞാൻ അവിടെയും പരാമർശിക്കപ്പെട്ടു. പക്ഷെ ഞാൻ അതിനൊരു ശ്രമം നടത്താം, കിട്ടുവാണെങ്കിൽ നമുക്ക് ആ ഓഡിയോ ക്ലിപ്പ് കണ്ടെത്താനുള്ളൊരു ശ്രമം കൂടി എന്റെ ഭാഗത്തുണ്ടെന്ന് ഞാൻ അറിയിക്കുകയാണ്. അപ്പൊ ആകാശവാണിയിലും ബാലമാഷിന്റെ ഒരു കയ്യൊപ്പ് ഞാൻ കേൾക്കാനിടയാണ്. പക്ഷെ ഇതൊക്കെ വന്നു ചേരുന്നത് ഈ ഒരു കണ്ണിയുടെ ഇടയിലാണ് എന്നുള്ളത് അറിയാൻ വൈകിപ്പോയതിലുള്ളൊരു വിഷമം കൂടി ഞാൻ ഇവിടെ രേഖപ്പെടുത്തുകയാണ്. അപ്പോ അദ്ദേഹത്തിന്റെ സഹോദരങ്ങളും മക്കളൊക്കെ ഇവിടെ ഉണ്ട്. കാരണം അതൊക്കെ തന്നെയാണ് നമ്മൾ അച്ഛനും അമ്മയും ആവുക എന്നതിനപ്പുറത്തേക്ക് ആ അച്ഛനും അമ്മയും ആ മക്കൾ എങ്ങനെയാണ് ആ അച്ഛനും അമ്മയും കണ്ടില്ലേ ഇവിടെ ആ അച്ഛനും അമ്മയുടെ ഒരു അല്ല അച്ഛന്റെ ഒരു നമ്മൾ അദ്ദേഹത്തെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഈ മക്കൾ അതിരുന്ന് കേൾക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും, അവിടെയാണ് നമ്മുടെ പാരന്റിങ്ങിന്റെ ഏറ്റവും വലിയ, കാരണം കുട്ടികളെ നോക്കുക വളർത്തുക എന്നതിനപ്പുറത്തേക്ക് അതും വേണം എന്നല്ല, അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു കയ്യൊപ്പ്. ഈ പുസ്തകം കാണാത്തൊരു പക്ഷെ നമ്മളായിരിക്കാം കാണാൻ വൈകിപ്പോയത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു തിരുവനന്തപുരത്ത് വർക്ക് ചെയ്യുന്ന ഒരു കൃഷ്ണൻ മാസ്റ്റർ ഉണ്ടായിരുന്നു ഡയറ്റിൽ. അദ്ദേഹമാണ് ചിത്രകലയുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു ഗവേഷണം നടത്തിയത്. അപ്പൊ അദ്ദേഹം എപ്പോഴും കയ്യിൽ കൊണ്ടു നടന്നിരുന്ന ഒരു പുസ്തകം കൂടിയാണിത്. അപ്പൊ ഒരുപക്ഷെ നമ്മൾ ഈ പുസ്തകം എടുത്ത് കയ്യിലേക്ക് വെക്കുമ്പോൾ ഈ പുസ്തകത്തിൽ എന്താണ് ഈ ഒരു കാലഘട്ടത്തിലെ കുട്ടികൾക്ക് ചിലപ്പോൾ നമ്മൾ കൊടുക്കുമ്പോൾ എന്താണ് ഇതിൽ അത്രയധികം ഉള്ളത്, ഇതിനേക്കാൾ നമുക്കൊരു ഗൂഗിളിൽ കിട്ടില്ലേ എന്ന് ചോദിക്കും. പക്ഷേ അതല്ല, ആ ഒരു കാലഘട്ടം ഇവിടെ കണ്ണമാഷ് സൂചിപ്പിച്ചു, 1975 ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നു എന്നാണ് പറയുന്നത്.
75-ൽ പ്രസിദ്ധീകരിക്കണമെങ്കിൽ ആ ഒരു സമയത്തല്ലല്ലോ അത് എഴുതുക. അതിനു വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണവും ഗവേഷണ പരതിയൊക്കെ ഉണ്ട്. പിന്നെ മാത്രമല്ല, ഒരു നാട്ടുമ്പുറത്തുള്ള ചിത്രകാരന്മാരെ കുറിച്ചല്ല അദ്ദേഹം ഇത് എഴുതുന്നു എന്നുള്ളതാണ്. ഇതിൽ വന്നിരിക്കുന്ന ആളുകൾ നമുക്കൊക്കെ പരിചിതരല്ലാത്തതും അല്ലെ, ജിയോട്ടോ, അതുപോലെ ജാൻവാ ഐക്ക് പോലുള്ള ബോട്ടിസെല്ലിയുടെ ഡാവിഞ്ചി, അതൊക്കെ നിങ്ങൾ കേട്ടിരിക്കുന്ന പേരാണ്. വാൻഗോഗ്, ഹൊഗാർത്ത്, അല്ലെ, മൈക്കലാഞ്ചലോ പോലുള്ള ചിത്രകാരന്മാരെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടും കേട്ടിട്ടുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഒരു സ്പർശനം അല്ലെങ്കിൽ അവരുടെ ഒരു ആഴത്തിലുള്ള ഒരു വായനയാണ് ഈ പുസ്തകത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത് എന്റെ അനുജൻ ചന്ദ്രന്റെ സ്മരണയ്ക്ക് എന്ന് കൂടിയുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മൾ എഴുതുന്ന അതാണ് ഇപ്പൊ നമ്മൾ ഒരുപക്ഷെ ഫേസ്ബുക്കിലായാലും വാട്സപ്പിലായാലും പുസ്തകങ്ങളൊക്കെ എഴുതിയിടുമ്പോഴും ആ ഓരോ എഴുത്തുകൾക്ക് ഒരുപക്ഷെ മനുഷ്യൻ ഈ ഭൂമിയിൽ നിന്ന് പോയി കഴിഞ്ഞാലും ആ എഴുത്തുകൾക്ക് ശക്തിയുണ്ട്, അതിനെന്തെങ്കിലുമൊക്കെ പറയാനുണ്ട്, അല്ലെങ്കിൽ ധന്യതയുണ്ട് എന്ന് കാണിക്കാനാണ്. ആ